അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനുഷ്യർ പരസ്പരം ഉണ്ടാവേണ്ടുന്ന ബന്ധം അത് വല്ലാതെ അകലുന്ന ഒരു കാലഘട്ടമാണ് നാം അഭിമുഖീകരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യരുടെ ഇടയിൽ തമ്മിൽ തല്ലിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ 5-10 വർഷമായിട്ട് നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും അതനുസൃതമായി പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുകയായിരുന്നു ഇതുവരെ. പക്ഷെ നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാഫിർ പ്രയോഗം നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തി. സത്യത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഒരു വൈരുദ്ധ്യമുണ്ടാക്കി, അവരുടെ ഇടയിൽ ശത്രുതയുണ്ടാക്കി, അതിൽ നിന്ന് നേട്ടം കൊയ്യലായിരുന്നു ആ പ്രയോഗം വിതച്ചതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്കത് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം കേരളത്തിലെ ജനങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആ വിഷയത്തിലൊക്കെ അത്യാവശ്യം ബോധമുള്ള ആളുകളാണ്. പക്ഷേ ഈ രാഷ്ട്രീയക്കാർ പോലും ഇങ്ങനെ സമുദായ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരു തനി രാഷ്ട്രീയ കൊലപാതകത്തിൽ അതിനെ മുസ്ലിങ്ങളെ കക്ഷി ചേർക്കുന്നതിന് വേണ്ടി മാഷാ അള്ളാ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഹിന്ദുക്കളുടെയും മുസ്ലിമീങ്ങളുടെ ഇടയിൽ പരസ്പര വൈരാഗ്യമുണ്ടാക്കുന്നതിനും ശത്രുതയുണ്ടാക്കുന്നതിനും വേണ്ടി പ്രവർത്തിച്ച കാലഘട്ടം സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഇതൊക്കെ വസ്തുതകളെ യഥാവിധം മനസ്സിലാക്കി കൊടുക്കേണ്ടുന്നൊരു സമുദായമാണ് മുസ്ലിം സമുദായം. ബൃഹത്തായ വിശുദ്ധ ഖുർആനും അതിൻ്റെ വിശദാംശമായ നബിചര്യയും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സാരോപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നൽകലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും സഹാബത്തുമൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ അതിന് പകരമായി മുസ്ലിമീങ്ങളും ആ വഴിയിലൂടെ ചിന്തിക്കുകയാണ്. ഉപദേശം ചെയ്തു കൊടുക്കേണ്ടുന്ന മുസ്ലിമീങ്ങൾ അവർ സംഘടനകൾ തമ്മിൽ പരസ്പരം അകറ്റി താനാണ് സത്യം എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ക്ലിപ്പ് കട്ട് ചെയ്ത് ഒട്ടിച്ച് ഇങ്ങനെ സമൂഹത്തിൻ്റെ ഇടയിൽ വല്ലാത്ത വിരോധമുണ്ടാക്കുന്ന ഈ മുസ്ലിം സമൂഹത്തിനും ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ 19 വർഷമായി ഒന്ന് രണ്ട് വിഷയങ്ങൾക്ക് വേണ്ടി നിരന്തരം വാദപ്രതിവാദങ്ങൾ, അടുത്ത കാലഘട്ടത്തായി മുഖാമുഖം, ഖണ്ഡന പ്രസംഗങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നെങ്കിലും അതിനൊന്നും വേണ്ടത്ര റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പം ഇതൊക്കെ പല ആളുകളുടെയും രാഷ്ട്രീയ നേട്ടം പോലെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയും അല്ലെങ്കിൽ അധികാര നിലനിൽക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള മതപരമായ സംഘടനകളിൽ പോലും അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തിരുന്ന ആളുകൾ, നബിയെ കഠിന ശത്രുക്കളായി കണ്ടിരുന്ന ആളുകളോട് പോലും സ്വീകരിച്ചിരുന്നൊരു നിലപാട്, ആ നിലപാടാണ് മുസ്ലിമീങ്ങൾ പ്രബോധന മേഖലയിൽ ഉപയോഗപ്പെടുത്തേണ്ടത്. പ്രവാചകനെ കഠിനമായി ആക്രമിച്ച, വധിക്കാൻ ശ്രമിച്ച, ഗൂഢാലോചന നടത്തിയ പലരല്ല ഭൂരിഭാഗം ആളുകളും പിന്നീട് ഇസ്ലാമിലേക്ക് വന്നത്. അതാണല്ലോ മാതൃക. ബഹുമാനപ്പെട്ട അംറുബ്നു ആസ്, അദ്ദേഹം ഇസ്ലാമിൻ്റെ കഠിന ശത്രുവായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് ആക്രമിച്ച് പുറത്താക്കി പ്രവാചകൻ അബ്സീനിയയിലേക്ക് പലായനം ചെയ്തപ്പോൾ അവിടെ ചെന്നിട്ടും നബിക്ക് അഭയം കൊടുക്കാൻ പാടില്ല എന്നുള്ള സന്ദേശം കൊടുക്കുകയാണ് അന്ന് ചെയ്തിരുന്നത്. ആ രാജാവിനോട് പറഞ്ഞ് ഇവരാട്ടി പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ അത്രയും കഠിന ശത്രുതയുള്ള ഒരാള് അദ്ദേഹം പിന്നീട് ഇസ്ലാമിലേക്ക് വരികയാണ്. എന്താ ഇസ്ലാമിലേക്ക് അദ്ദേഹം വരുന്നത്? അദ്ദേഹം ഈ പറഞ്ഞ അബ്സീനിയ രാജാവുമായി വളരെ വലിയൊരു ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. ഇടക്കിടക്ക് അവിടെ പോകും. അവിടെ പോകുമ്പോൾ ആ പാരിതോഷികങ്ങളൊക്കെ വില പിടിച്ച കാര്യങ്ങളൊക്കെ രാജസന്നിധിയിൽ കൊണ്ടേ കൊടുക്കും. അങ്ങനെ വലിയ ബന്ധമായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അബ്സീനിയ രാജാവ് പറയാണ്, നിങ്ങളെ നാട്ടിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ തൗഹീദിൻ്റെ സന്ദേശവുമായി എത്തിയിട്ടുണ്ട്. ഇത്ര ബുദ്ധിജീവിയായ താങ്കൾ എന്തുകൊണ്ടതിൽ വിശ്വസിക്കുന്നില്ല? നിങ്ങൾക്കതൊക്കെ ചിന്തിക്കാനുള്ള കഴിവല്ലേ? അദ്ദേഹത്തിൻ്റെ മതം അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, നാട്ടിലെ ആളുകളൊക്കെ ഓരോ ദിവസവും കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അംറുബ്നുൽ ആസിന് ഇങ്ങനൊരു ബോധം വന്നത്. അദ്ദേഹം നേരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്ക് പോകാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. അങ്ങനെ മദീനയിൽ ചെന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ അവിടെ മദീനയിൽ വെച്ചിട്ട് ഖാലിദ് ബിൻ വലീദിനെയും കണ്ടു. അദ്ദേഹം വളരെ വലിയ ശത്രുവാണ്. അപ്പോൾ ചോദിച്ചു, എങ്ങോട്ടാ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇദ്ദേഹവും പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവർ രണ്ടാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇസ്ലാമിൻ്റെ കഠിന രണ്ടു ശത്രുക്കൾ അവര് ഈ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളാവാൻ വേണ്ടി പോവുകയാണ്. അവർ രണ്ടാളും ബയ്യത്ത് ചെയ്തു. ആദ്യം ഖാലിദ് ബിൻ വലീദ് ബയ്യത്ത് ചെയ്തു, പിന്നീട് അംർ ബിൻ ആസിം പിന്നെ ബയ്യത്ത് ചെയ്തു.
അംർ ബിൻ ആസി പറഞ്ഞു, ഞാൻ അങ്ങയോട് ഏറ്റവും കഠിന ശത്രുത പുലർത്തിയ ആളാണ്, അങ്ങയെ വധിക്കണമെന്ന് പല പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ച ആളാണ്. പക്ഷേ ഞാനിപ്പോൾ പാശ്ചാത്തപിച്ച് മടങ്ങുന്നുണ്ട്, എനിക്ക് കുറ്റങ്ങളൊക്കെ ഉണ്ടാവുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇസ്ലാം ആവലോട് കൂടെ നിങ്ങളുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളൊക്കെ അതൊക്കെ പൊറുക്കപ്പെടുന്നു പറഞ്ഞു. അദ്ദേഹം പിന്നീട് ഇസ്ലാമിൻ്റെ ഒരുപാട് സ്ഥലത്ത് ആ നായകനായി വിവിധങ്ങളായ യുദ്ധങ്ങളിൽ അദ്ദേഹം നേതൃത്വം നൽകി. അദ്ദേഹം ഈജിപ്ത്, അതുപോലെ തന്നെ സിറിയ പോലെയുള്ള പിന്നെ സ്ഥലങ്ങൾ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പലസ്തീൻ, ജോർദാൻ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ മോചിപ്പിച്ചു. ആ സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം ഗവർണറായി. അങ്ങനെ അദ്ദേഹം ഇസ്ലാമിൻ്റെ ഒരു വലിയ സന്ദേശം ലോകത്തിൻ്റെ മുന്നിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഷാമിലേക്ക് ഇദ്ദേഹത്തെ യുദ്ധത്തിനയച്ചപ്പോൾ റോമൻ സൈന്യത്തിൻ്റെ തലവന്മാരൊക്കെ വലിയ ആളുകളാണെന്നൊക്കെ പറഞ്ഞ സ്വഹാബത്ത് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞൊരു മറുപടി ഉണ്ട്. റോമൻ തന്ത്രശാലിക്ക് ഒരു അറബി തന്ത്രശാലിയാണ് അംർ ഇബ്നുൽ ആസി എന്നാ പറയുന്നത്. അങ്ങനെ ഒരുപാട് സേവനങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ ഇടയിൽ അദ്ദേഹം ചെയ്തു. ഭയങ്കര ബുദ്ധിമാനായ അദ്ദേഹത്തെ ഒരു ദിവസം റോമൻ രാജാവ് അദ്ദേഹത്തെ ഇത് പിന്നെ ഒരു സന്ധിക്ക് ക്ഷണിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സന്ധിയുടെ ലക്ഷ്യം അംർ ബിൻ ആസിനെ വധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഇദ്ദേഹം കുറേ ആളുകളെ അംർ ബിൻ ആസ് ചർച്ച കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ അദ്ദേഹത്തെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ആളെ നിർത്തി. പക്ഷേ ഈ ചർച്ച കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ അംർ ബിൻ ആസിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ളത്. കാരണം അദ്ദേഹം വലിയ ബുദ്ധിമാനായ മനുഷ്യനാണ്. ഒച്ചപ്പാടും പാളൊക്കെ കേട്ടപ്പോൾ നേരെ വീണ്ടും രാജാവിൻ്റെ അടുക്കൽ ചെന്നിട്ട്, സൈന്യാധിപൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഒറ്റക്കിപ്പോൾ ചർച്ച നടത്തിയിട്ട് കാര്യമില്ല, ഇദ്ദേഹം പരാജയപ്പെട്ട വ്യക്തിയാണ് ഈ പടനായകൻ, അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചർച്ച നടത്തിയിട്ട് കാര്യമില്ല, എനിക്ക് ഖലീഫൻ്റെ അടുക്ക ചെന്നിട്ട് അവിടെ ഒരുപാട് പ്രവാചകൻ്റെ ശിഷ്യന്മാരുണ്ട്, അവരെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് ഭയങ്കര ഇഷ്ടമായി, രാജാവിനല്ല സൈന്യത്തലവനും ഇഷ്ടമായി. അയാൾ കരുതി ഇവരെല്ലാവരും കൂടി ഒറ്റയടിക്ക് കൊല്ലാമെന്ന് കരുതി. ചുരുക്കം പറഞ്ഞാൽ അവിടുന്ന് അദ്ദേഹം തന്ത്രപരമായിട്ട് രക്ഷപ്പെടുകയാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധി കൂർമ്മതയാണ്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, പിന്നീട് അദ്ദേഹം ഈ അറബി സൈന്യങ്ങൾ വീണ്ടും വന്നിട്ട് ഏറ്റുമുട്ടി വീണ്ടും ആ രാജ്യത്തെ പരാജയപ്പെടുത്തി. അത് വേറെ വിഷയം. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ തന്ത്രശാലിയായ ഒരാളെ എങ്ങനെ ഇസ്ലാമിന് കിട്ടി? അത് കിട്ടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനമാണ്. ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്ന ഒരു സമീപനം, ആ സമീപനമാണ് ഇസ്ലാമിന് ഇത്ര വലിയ ലോകത്തിൽ ഇത്ര വ്യാപകമാവാനുള്ള ഒരു കാരണം. നമ്മൾ പല പണ്ഡിതന്മാരും നമ്മൾ ചരക്ക് വിറ്റഴിക്കുന്നത് പോലെ അവനവൻ്റെ സംഘടനയെ നമ്മൾ കള്ളപ്പരസ്യം നൽകി കള്ളപ്രചരണങ്ങൾ നൽകിയിട്ട് നമ്മൾ പല സംഘടനകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഇന്ന സംഘടന എന്ന് പറയേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദീന് പ്രചരിപ്പിക്കേണ്ടുന്ന ആളുകൾക്ക് ആ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഈ ഹെൻറി മൂർ ഹൗസ് എന്ന് പറഞ്ഞ ഒരു സുവിശേഷ പ്രാസംഗികൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോയി ധാരാളം ഭയങ്കര പ്രഭാഷണം നടത്തും. അങ്ങനെ പ്രഭാഷണം നടത്തുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനുണ്ടാകും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം കനഡയിലെത്തി. അങ്ങനെ ആള് പ്രസംഗിച്ചു നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ക്ലിയർ ആണില്ല, ആളും കുറവ്. അങ്ങനെ അദ്ദേഹം 2-3 ദിവസം അവിടെ പ്രസംഗമുണ്ട്. അങ്ങനെ അദ്ദേഹം പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഇയാൾ ചിന്തിച്ചു, എന്തുകൊണ്ട് എൻ്റെ പ്രസംഗത്തിന് ഇങ്ങനെ ഇത് പറ്റി, ഇങ്ങനെ പറ്റണില്ലല്ലോ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ ഒരു ഭിത്തിയിൽ ഒരു നോട്ടീസ് കണ്ടു, വാൾ പോസ്റ്റ്. ആ വാൾ പോസ്റ്റ് ഉള്ളത് പ്രശസ്ത ദേവശാസ്ത്രജ്ഞൻ വേദശാസ്ത്രജ്ഞൻ ഹെൻറി മൂർ എന്നിവിടെ പ്രസംഗിക്കുന്നു എന്നാണ്. അപ്പൊ അദ്ദേഹം പിന്നെ മനസ്സിൽ കണ്ടു, ഈ ദൈവത്തെക്കാളും പ്രാധാന്യം എനിക്ക് നൽകിയത് കൊണ്ടാണ് ഈ പ്രസംഗം ഇവിടെ ക്ലച്ച് പിടിക്കാതിരുന്നത്. അദ്ദേഹം അവരോട് പറഞ്ഞു, നോട്ടീസൊക്കെ പറിച്ചിടാൻ വേണ്ടി പറിച്ചിട്ടു. പിറ്റേന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ആ പ്രസംഗത്തെ ആയിരക്കണക്കിന് ആളുകൾ വീണ്ടും വന്നു. അപ്പൊ ഇതാണ് നമ്മൾ മതത്തെക്കാളും മത വചനങ്ങളെക്കാളും പ്രാധാന്യം നമ്മൾ ഈ മതം നടത്തുന്ന വ്യക്തിക്ക് നൽകുമ്പോഴുണ്ടാകുന്നൊരു പരാജയമാണ് ദീനീ പ്രബോധനത്തിന് പറ്റാത്തൊരു സമൂഹമായി, ഒരു സമൂഹ നേതൃത്വമായി നമ്മൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു രൂപത്തിലുള്ള തിരിച്ചു പോക്ക്, അംറുബ്നുൽ ആസിയെ സഹാബത്തിനെ റസൂലിനെ കഠിന ശത്രുക്കൾ മുഴുവനും കൊണ്ടുവന്നത് എങ്ങനെയാണോ ആ രൂപത്തിലൂടെ മതസംഘടനകളാവണം. ഇവിടെ ഏതെങ്കിലും ഒരു വ്യത്യസ്ത സംഘടനയിലുള്ള ഒരാളെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും ക്ഷണിക്കാറുണ്ടോ? വീട്ടിൽ പോകേണ്ട ഒരു നാലാളെ കൂട്ടത്തിൽ ഇരുന്ന് കാണ്ട് നിങ്ങളെ ആശയം തെറ്റാണ്, എൻ്റെ ആശയമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് സമർത്ഥിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. നമുക്ക് ഭയങ്കര സ്പീക്കർ കിട്ടി അതിൽ വിളിച്ച് പറഞ്ഞ് അതിന് ഒരു മറുപടി ഇല്ലാത്ത രൂപത്തിൽ അങ്ങനെയല്ലേ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്വഹാബത്തിൻ്റെ വഴിയിലേക്ക് ചെല്ലുമ്പോൾ നാം മുസ്ലിം സമുദായം നന്നാകും. മുസ്ലിം സമുദായം നന്നാകുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള രാഷ്ട്രീയക്കാരുടെ പേക്കൂത്തുകൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കും. ഇതൊക്കെയാണ് നമുക്കിത് കൊണ്ട് കിട്ടുക. ഒറ്റ കാര്യം കൂടി ഓർപ്പിക്കുകയാണ്. ഒരാൾ ഒരു വലിയൊരു ഹനുമാൻ ഭക്തൻ ഉണ്ടായിരുന്നു. അയാൾ തൻ്റെ അയൽവാസിയുമായൊരു സ്വത്ത് തർക്കത്തിൽ ഇടപെട്ടു. അങ്ങനെ ആ സ്വത്ത് തർക്കത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഹനുമാൻ ഭക്തൻ വിജയിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ വിജയിച്ചത് എല്ലാ ദിവസവും ഞാൻ ഹനുമാന് വിളക്ക് കത്തിച്ചത് കൊണ്ടാണ് ഞാൻ വിജയിച്ചത് എന്ന് പറഞ്ഞു.
അപ്പം അത് അവിടുത്തെ ഒരു സ്വാമിജിയോട് ഇദ്ദേഹം ഈ വിവരം പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ആ വിളക്കിനുള്ള വെളിച്ചം നിൻ്റെ ഹൃദയത്തിലില്ലാതായി പോയല്ലോ, നിൻ്റെ ഹൃദയം ഇത്രയും കറുത്തു പോയല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെയാണ് നമ്മൾ ഖുർആൻ വിളമ്പിക്കൊടുക്കേണ്ടുന്ന സമൂഹം, ആ ഖുർആന്റെ പ്രകാശം സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടുന്ന, പ്രവാചക സന്ദേശത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന സമൂഹത്തിൻ്റെ മനസ്സ് വളരെ കുടുസായി, വളരെ കറുത്തുപോയി, ഇരുട്ടിലായി പോയല്ലോ എന്നാണ് നാം ആലോചിക്കേണ്ടത്. നമ്മളതിനൊക്കെ പരിഹാരം കാണേണ്ടതുണ്ട്. ഇസ്ലാമിക പ്രബോധനത്തിൽ ഖുർആൻ്റെയും പ്രവാചക ചര്യയുടെയും മാതൃകളാണ് നാം പിന്തുടരേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.